അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മളെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് പൊതുപരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ്. പൊതുപരീക്ഷയിൽ നമുക്ക് പല വിഷയങ്ങളിൽ പല മാർക്കായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഏകദേശം നമ്മൾ നോക്കുമ്പോൾ ഓരോ വിഷയത്തിലും പല പല മാർക്കുകളായിരിക്കും. ചിലതിൽ കുറവായിരിക്കും, ചിലതിൽ കൂടുതലായിരിക്കും. ചില വിഷയങ്ങളിൽ ടോപ്പ് പ്ലസിൻ്റെ മാർക്ക് തന്നെ ഉണ്ടാകും. പക്ഷെ അങ്ങനെ വരുമ്പോൾ നമുക്ക് ടോപ്പ് പ്ലസ് തന്നെ കിട്ടുമോ അതോ മറ്റു വിഷയങ്ങളെയാണോ പരിഗണിക്കുക എന്ന് നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ അതിന് മുമ്പ് ആദ്യം നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കണേ. അതുപോലെ തൊട്ട് ഇപ്പുറത്ത് ഹൈപ്പ് എന്ന് കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് എല്ലാവരും ഒന്ന് ഹൈപ്പ് കൊടുക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ആദ്യം ഫെയിൽഡ് എങ്ങനെയാണ് തീരുമാനിക്കുന്നത്. ഫെയിൽഡിന് എല്ലാ വിഷയങ്ങളിലും ഏകദേശം 0 മുതൽ 29 മാർക്ക് വരെ ഒരാൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഫെയിൽഡിലാണ് ഉൾപ്പെടുക. അത് എല്ലാ വിഷയത്തിലും ആവണമെന്നില്ല, ഒരു വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. ഒരു വിഷയത്തിൽ കിട്ടിയാലും ഫെയിൽഡാണ് ആ കുട്ടി. ബാക്കിയുള്ള വിഷയങ്ങളിലൊക്കെ തേർഡ് ക്ലാസ് ഉണ്ട്, ഒരു വിഷയത്തിൽ മാത്രമേ ഫെയിൽഡുള്ളൂ എങ്കിൽ ആ കുട്ടി ഫെയിൽഡ് തന്നെയാണ്. ആ വിഷയത്തിൽ ഫെയിൽഡ് ആയതുകൊണ്ട് ആ കുട്ടി തോറ്റു. എന്നാൽ 30 മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിലോ, 29 എന്നല്ല 30 മാർക്ക്, 30 മാർക്കാകുമ്പോൾ അതിൻ്റെ സ്ഥാനം മാറി. ഇനി ഇങ്ങനെ എല്ലാ ഒരു വിഷയത്തിൽ ഫെയിൽഡ് ആയിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് എന്ത് ചെയ്യാ അറിയോ? സേ പരീക്ഷ എഴുതാം. സേ പരീക്ഷ എഴുതാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് എഴുതിയെടുക്കുക. എഴുതിയെടുത്താൽ ജയിക്കും ഇൻഷാ അല്ലാ. പക്ഷേ വേറൊരു വിഷയം കൂടെ ഉണ്ട്. രണ്ട് വിഷയമാണെങ്കിൽ അവിടെ എഴുതിയെടുക്കാൻ കഴിയില്ല. ഒരു വിഷയത്തിൽ തോറ്റവർക്ക് മാത്രമേ സേ പരീക്ഷ എഴുതാനുള്ള ഓപ്ഷൻ ഉണ്ടാവുള്ളൂ. രണ്ട് വിഷയമോ മൂന്ന് വിഷയമോ നാല് വിഷയത്തിലൊന്നും എന്ത് പറ്റില്ല, സേ പരീക്ഷ എഴുതാൻ പറ്റില്ല. ഏക ഒറ്റ വിഷയത്തിൽ മാത്രമേ സേ പരീക്ഷയ്ക്ക് ഓപ്ഷനുള്ളൂ. ഇനി തേർഡ് ക്ലാസ് വരുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. എല്ലാ വിഷയങ്ങളിലും 30 അല്ലെങ്കിൽ 30 മുതൽ 49 വരെ അതിൻ്റെ ഇടയിൽ മാർക്ക് ലഭിച്ചാൽ എന്ത് ചെയ്യും? അവർക്ക് തേർഡ് ക്ലാസ് ആയിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 30 മാർക്ക്, കുറഞ്ഞത് 30 മാർക്കെങ്കിലും കിട്ടണം, എന്നാലേ തേർഡ് ക്ലാസ്സെങ്കിലും കിട്ടുള്ളൂ, അല്ലെങ്കിൽ ജയിക്കുകയും ചെയ്യുള്ളൂ. കുറഞ്ഞത് 30 മാർക്ക് കിട്ടണം. ഈ 30 മുതൽ 49 വരെയുള്ള എല്ലാ വിഷയങ്ങളിലും ഇതിൻ്റെ ഇടയിലാണെങ്കിൽ അപ്പോൾ എന്ത് ചെയ്യും? ഈ വിഷയമാണ് പരിഗണിക്കുക. അതായത് തേർഡ് ക്ലാസ്സാണ്, ഈ സ്ഥാനമാണ് പരിഗണിക്കുന്നത്, തേർഡ് ക്ലാസ്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ബാക്കിയുള്ള എല്ലാ വിഷയങ്ങളിലും ഫസ്റ്റ് ക്ലാസ് ഉണ്ട്, ഒരു വിഷയത്തിൽ മാത്രമേ എന്തുള്ളൂ 35 അല്ലെങ്കിൽ 30 മുതൽ 49-ൻ്റെ ഇടയിലുള്ള ഏതെങ്കിലും ഒരു മാർക്ക് ലഭിച്ചത് എങ്കിൽ ആ കുട്ടിയുടെ സ്ഥാനം ഇതിലേക്കാണ് മാറുക, തേർഡ് ക്ലാസ്സിലേക്കാണ് മാറുക. ആ കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ കുറവ് മാർക്കുണ്ടെങ്കിൽ ആ കുറഞ്ഞ മാർക്കിൻ്റെ സ്ഥാനമാണ് പരിഗണിക്കുക. മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു.
ഇനി അടുത്തത് സെക്കൻഡ് ക്ലാസ്സാണ്. സെക്കൻഡ് ക്ലാസ് എന്ന് പറഞ്ഞാൽ നമ്മൾ തേർഡ് ക്ലാസ്സിന് നേരെ മുകളിലുള്ള സ്ഥാനമാണ് സെക്കൻഡ് ക്ലാസ്. അപ്പോൾ അതിൽ എല്ലാ വിഷയങ്ങളിലും ഒരു കുട്ടിക്ക് 50 മുതൽ 59 വരെയുള്ള ഇടയിലുള്ള സ്ഥാനം അല്ലെങ്കിൽ ഇടയിലുള്ള മാർക്കാണ് ലഭിച്ചത്. സ്ഥാനമാണ് സെക്കൻഡ് ക്ലാസ്. 50 മുതൽ 59 വരെ അതിൻ്റെ ഇടയിലാണ് എല്ലാ വിഷയത്തിലും ലഭിച്ചതെങ്കിൽ ആ കുട്ടിക്ക് സെക്കൻഡ് ക്ലാസ്സാണ്. അതല്ല, ഒരു വിഷയത്തിലും ലഭിച്ചാലും സെക്കൻഡ് ക്ലാസ്സിലേക്ക് തന്നെയാണ് ആ കുട്ടി പോവുക. ആ കുട്ടിയുടെ സ്ഥാനം സെക്കൻഡ് ക്ലാസ്സിലേക്കാണ് പോവുക. ഇപ്പോൾ ലിസാനിൽ എത്രയുണ്ട്? 51 ഉണ്ട്. ബാക്കിയുള്ള എല്ലാത്തിലും ആ കുട്ടിക്ക് ഡിസ്റ്റിങ്ഷൻ ഉണ്ട് എങ്കിൽ ആ കുട്ടിയുടെ സ്ഥാനം ഏതൊക്കെ പോവും? സെക്കൻഡ് ക്ലാസ്സിലേക്ക് പോവും. ഇനി ആ കുട്ടിക്ക് ഉറപ്പുണ്ട്, ഇക്ക് 51 അല്ല 80 സംതിങ് ഉണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് എന്ത് ചെയ്യുക? റീവാലുവേഷന് വേണ്ടി കൊടുക്കുക, അപേക്ഷിക്കുക. റീവാലുവേഷൻ അപേക്ഷിക്കുമ്പോൾ ഒരു വിഷയം മാത്രമല്ല കേട്ടോ, എത്ര വിഷയവും റീവാലുവേഷന് വേണ്ടി കൊടുക്കുക. പക്ഷെ അതിൽ ഖുർആനും ഹിഫ്ളും എന്ത് ചെയ്യില്ല, റീവാലുവേഷന് കൊടുക്കാൻ കഴിയില്ല. ഇനി അടുത്തത് വരുന്നത് ഫസ്റ്റ് ക്ലാസ്സാണ്. ഫസ്റ്റ് ക്ലാസ് ഏകദേശം മൂന്നാം സ്ഥാനം എന്നുള്ള ആ നിലയിലാണ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ക്ലാസ് കിട്ടണമെങ്കിൽ എല്ലാ വിഷയങ്ങളിലും ഏകദേശം 60 മുതൽ 79 വരെയുള്ള മാർക്കിൻ്റെ ഇടയിൽ വരണം. എന്നാലേ അവർക്കെന്ത് ലഭിക്കുള്ളൂ? ഫസ്റ്റ് ക്ലാസ് ലഭിക്കുള്ളൂ. മുമ്പ് പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ 60-ൻ്റെയും 79-ൻ്റെയും ഇടയിലാണ് മാർക്ക് ലഭിച്ചതെങ്കിൽ ആ കുട്ടിയുടെ സ്ഥാനം എവിടേക്ക് പോകും? ഫസ്റ്റ് ക്ലാസ്സിലേക്ക് പോകും. പക്ഷേ വേറൊരു വിഷയം കൂടെ ഉണ്ട്. ഇപ്പോൾ എല്ലാ വിഷയത്തിലും എന്തുണ്ട്? ഫസ്റ്റ് ക്ലാസ് ഉണ്ട്. ഒരു വിഷയത്തിലാണെങ്കിലോ 30 മാർക്കാണ് ലഭിച്ചത്, അല്ലെങ്കിൽ 39 മാർക്കാണ് ലഭിച്ചത്. എന്നാൽ ആ കുട്ടിയുടെ സ്ഥാനം മുമ്പ് പറഞ്ഞതുപോലെ തേർഡ് ക്ലാസ്സിലേക്കാണ് പോവുക. അപ്പോൾ ഏതാണോ കുറഞ്ഞ മാർക്ക് ലഭിച്ച വിഷയം, ആ വിഷയത്തിൻ്റെ മാർക്ക് തേർഡ് ക്ലാസ്സാണോ സെക്കൻഡ് ക്ലാസ്സാണോ നോക്കിയിട്ട് ഏറ്റവും കുറഞ്ഞ മാർക്കാണ് ഇവിടെ നോക്കുക. അതിൻ്റെ സ്ഥാനം ഏതാണെന്ന് നോക്കിയിട്ടാണ് തീരുമാനിക്കുക, കുട്ടിയുടെ സ്ഥാനം തീരുമാനിക്കുന്നത്. പിന്നീട് വരുന്നത് ഡിസ്റ്റിങ്ഷനാണ്. ഇത് പല കുട്ടികൾക്കും ആഗ്രഹമുള്ളൊരു സ്ഥാനം തന്നെയാണ്. പലപ്പോഴും ടോപ്പ് പ്ലസ് പ്രതീക്ഷിക്കുന്നവർ പോകുന്നത് ഈ സ്ഥാനത്തേക്ക് തന്നെയാണ്. കാരണം ചെറിയ ചെറിയ ഒരു മാർക്കിൻ്റെ കുറവിൽ അതല്ലെങ്കിൽ ചില അശ്രദ്ധൻ്റെ മൂലം തേർഡ് ക്ലാസ് ഡിസ്റ്റിങ്ഷനിലേക്ക് വരാറുണ്ട്. അപ്പോൾ ഡിസ്റ്റിങ്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ എല്ലാ വിഷയങ്ങളിലും കുറഞ്ഞത് 80 മുതൽ 96 വരെ മാർക്ക് ലഭിക്കണം. ശ്രദ്ധിക്കണേ, 96 വരെയാണ് ഡിസ്റ്റിങ്ഷൻ്റെ മാർക്ക്. ഡിസ്റ്റിങ്ഷൻ കിട്ടണമെങ്കിൽ ഇത്രയും വേണം. ഇതിൻ്റെ ഇടയിലുള്ള ഏതെങ്കിലും ഒരു മാർക്ക് ലഭിച്ചാൽ, അല്ലെങ്കിൽ 80 മുതൽ 96 വരെയുള്ള ഏതെങ്കിലും ഒരു വിഷയത്തിലോ അല്ലെങ്കിൽ എല്ലാ വിഷയത്തിലോ ലഭിച്ചു കഴിഞ്ഞാലും അയാൾക്ക് എന്താ കിട്ടുക? ആ വിദ്യാർത്ഥിക്ക് ഡിസ്റ്റിങ്ഷനാണ് കിട്ടുക.
ഇനി ഇങ്ങനെ ഡിസ്റ്റിങ്ഷൻ കിട്ടിയ കുട്ടികൾക്ക് ടോപ്പ് പ്ലസ് ആവാൻ വല്ല മാർഗമുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഡയറക്റ്റായിട്ടൊരു മാർഗവുമില്ല. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പുണ്ട് ഏതെങ്കിലും ഒരു വിഷയത്തിനൊക്കെ എന്തുണ്ട് 96-ൻ്റെ മുകളിലുണ്ട്, 97ഓ 98ഓ അല്ലെങ്കിൽ 99ഓ അല്ലെങ്കിൽ 100 ഉണ്ട് എന്ന് ഉറപ്പുള്ള വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ ആ കുട്ടിക്ക് ആ വിഷയത്തിൽ എന്ത് ചെയ്യാം, റീവാലുവേഷന് വേണ്ടി കൊടുക്കാം. റീവാലുവേഷന് പ്രത്യേകം ഫീസ് ഈടാക്കുന്നുണ്ട്, 100 രൂപയാണെന്ന് തോന്നുന്നു. അപ്പോൾ റീവാലുവേഷന് വേണ്ടിയിട്ട് ഓരോ വിഷയത്തിനും 100 രൂപയാണ് ഫീസായിട്ട് വരുന്നത്. അപ്പോൾ വേറൊരു സംശയം ഉണ്ടാകും, അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ലിസാനും തജ്വീദും രണ്ട് വിഷയങ്ങളാണല്ലോ, പക്ഷെ ഒറ്റ വിഷയമായിട്ടാണ് പരിഗണിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ളതും അതുപോലെ തന്നെ അഖ്ലാഖ്, താരീഖ്, ഇവിടെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? റീവാലുവേഷന് വേറെ വേറെ 100 രൂപ കൊടുക്കണോ അതോ 200 കൊടുക്കണോ എന്നാണ് ചോദിച്ചിട്ടുണ്ടാവുന്നു കുറേ കുട്ടികൾ. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഒറ്റ വിഷയമായിട്ടാണ് നമ്മൾ പരീക്ഷ എഴുതിയിട്ടുള്ളത്. താരീഖും അതുപോലെ അഖ്ലാഖും ഒറ്റ വിഷയമായിട്ടാണ്, തജ്വീദും ലിസാനും ഒറ്റ വിഷയമായിട്ടാണ്. അപ്പോൾ ആ നിലക്ക് തന്നെ 100 രൂപ മാത്രമേ ഓരോന്നിനും വരുന്നുള്ളൂ. നിങ്ങൾക്ക് ഏത് വിഷയത്തിലാണെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, എനിക്ക് ഇത്ര മാർക്ക് കിട്ടാൻ സാധ്യതയില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ ആ കുട്ടിക്ക് എന്ത് ചെയ്യുക, റീവാലുവേഷന് വേണ്ടി കൊടുക്കുക. അത് നിങ്ങളെ ക്ലാസ്സിലെ ഉസ്താദിനോട് പറഞ്ഞാൽ മതി. ഉസ്താദ് എന്ത് ചെയ്യും, റീവാലുവേഷന് വേണ്ടിയിട്ട് അപേക്ഷിക്കും. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ആഗ്രഹിച്ചതും കിട്ടാൻ ആഗ്രഹിച്ചതും വളരെ കഷ്ടപ്പെടുന്നതുമായ ഒരു സ്ഥാനത്തിന് വേണ്ടിയിട്ടാണ് ടോപ്പ് പ്ലസ്. ഈ ടോപ്പ് പ്ലസിന് വേണ്ടിയിട്ട് വളരെയധികം അധ്വാനം ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. കാരണം അത്രത്തോളം പാഠപുസ്തകം മനഃപ്പാഠമായിരിക്കണം, ഓരോ വാക്കുകളും ഓരോന്നിൻ്റെ അർത്ഥങ്ങളൊക്കെ മനഃപ്പാഠമായിരിക്കണം. അങ്ങനത്തെവർക്ക് ടോപ്പ് പ്ലസ് കിട്ടുള്ളൂ. എല്ലാ വിഷയങ്ങളിലും കുറഞ്ഞത് 97 മുതൽ നമുക്ക് 100 വരെ മാർക്ക് ലഭിക്കണം. എല്ലാ വിഷയങ്ങളിലും 97 മുതൽ 100 വരെ. അപ്പോൾ 97, 98, 99, 100 ഈ മൂന്ന് സംഖ്യയാണ് നമുക്ക് ടോപ്പ് പ്ലസിന്. 97 മുതൽ 100 വരെ എല്ലാ വിഷയങ്ങളിലും എന്തുണ്ട്, 97-ന് മുകളിലുണ്ടെങ്കിൽ ആ കുട്ടിക്ക് എന്ത് കിട്ടും, ടോപ്പ് പ്ലസ് ലഭിക്കും. അത് യാതൊരു സംശയവുമില്ല. പക്ഷേങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ 96 ആയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ലിസാനും തജ്വീദിലും 96ആണ്, ബാക്കിയുള്ള എല്ലാ വിഷയങ്ങളിലും 97-ന് മുകളിലാണ് എന്നുണ്ടെങ്കിൽ അത് ഡിസ്റ്റിങ്ഷനായി മാറും. അപ്പോൾ നിങ്ങൾക്ക് വല്ല ഉറപ്പുണ്ട് 97 ഉണ്ട് എന്ന് അത്രക്കും ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, റിവാലുവേഷന് വേണ്ടി കൊടുക്കുക. അതിന് കുഴപ്പമൊന്നുമില്ല. അത്രയും ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. തെറ്റാണെന്ന് ഉറപ്പുന്നുണ്ടെങ്കിൽ കൊടുക്കാതിരിക്കലാണ് നല്ലത്. വെറുതെ 100 രൂപ കൂടെ കളയണ്ട. പിന്നെ പഴയ കാലങ്ങളിലൊക്കെ പറയാറുണ്ട്, കഴിഞ്ഞ വർഷം അതിന് മുന്നത്തെ വർഷങ്ങളിലൊക്കെ ഒരു റൂമറായിട്ട് കേട്ടിട്ടുണ്ട്, ഉറപ്പുള്ളതല്ല. അതായത് ഡിസ്റ്റിങ്ഷൻ കിട്ടിയ കുട്ടിക്ക് ഇപ്പോൾ ലിസാനും തജ്വീദിലാണ് മാർക്ക് കുറവെങ്കിൽ സോറി മാർക്കല്ല, ഖുർആൻ ഹിഫ്ളിലാണ്, ഖുർആനോ അതല്ലെങ്കിൽ ഹിഫ്ളിലോ ഇതിലേതെങ്കിലും ഒരു വിഷയത്തിലാണ് മാർക്ക് കുറവ് എങ്കിൽ ആ കുട്ടിക്ക് ഇപ്പോൾ ടോപ്പ് പ്ലസ് കിട്ടേണ്ട കുട്ടിയാണ്, ഡിസ്റ്റിങ്ഷനുള്ള മാർക്കേ ഉള്ളൂ, 96ഓ അല്ലെങ്കിൽ 95ഓ, അവിടുന്ന് ബാക്കിൽ ഒരു 80 വരെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ബാക്കിയുള്ള എല്ലാ വിഷയത്തിലും 97-ന് മുകളിലാണ്, ടോപ്പ് പ്ലസിൻ്റെ മാർക്കുണ്ട്. പക്ഷേ ഖുർആൻ ഹിഫ്ളിൽ മാത്രം ആ കുട്ടിക്ക് 96-ന് താഴെ അല്ലെങ്കിൽ 97-ന് താഴെയാണ് എങ്കിൽ അവിടെ ആ കുട്ടിക്ക് എന്ത് ചെയ്യുക, റീവാലുവേഷന് വേണ്ടി കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഖുർആന് മാർക്ക് കൂട്ടി കൊടുക്കും എന്ന് കേട്ടിട്ടുണ്ട്. കാരണം ആ കുട്ടിക്ക് ലിസാനുൽ ഖുർആനിൽ മാർക്കുണ്ടല്ലോ. ലിസാനുൽ ഖുർആൻ നന്നായി അറിയുന്നൊരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ഓതാൻ അറിഞ്ഞിരിക്കും, അതാണ് ഒരു സാധ്യത. അപ്പോൾ അത് വെച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഖുർആനിന് ഓട്ടോമാറ്റിക്കായിട്ട് മാർക്ക് കൂടുമെന്ന് കേട്ടിട്ടുണ്ട്. അതിനി നിലവിലുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ അങ്ങനെ ഒരു സംഗതിയുണ്ട്. ഇനി ഇതിനെക്കുറിച്ച് വല്ല ഡൗട്ടുകൾ കൂടുതലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ എന്ത് ചെയ്യുക, അതിന് പറ്റുമെങ്കിൽ വീഡിയോയിലൂടെ തന്നെ റിപ്ലൈ ചെയ്യാൻ ശ്രമിക്കാം. അതുപോലെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സ്ഥാനം ഏതാണെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ടോപ്പ് പ്ലസ് ആണോ, അതോ ഡിസ്റ്റിങ്ഷൻ ആണോ, അതോ ഫസ്റ്റ് ക്ലാസ്സോ സെക്കൻഡ് ക്ലാസ്സോ തേർഡ് ക്ലാസ്സോ, അതോ നിങ്ങൾ തോൽക്കുമെന്ന് ഉറപ്പുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അള്ളാഹു എല്ലാവരും വിജയിപ്പിക്കുമാറാകട്ടെ. ഉന്നത വിജയം നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.